ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരുപാട് ഒരു വീടാണ് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണൂട്ടു കാരണം കാരണം ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കാരണം അത്രയും സെറ്റപ്പ് ഒരു വീടാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് അല്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം ഞാൻ കൊണ്ടുവന്ന വീടുകൾ എന്ന് വെച്ച് അത്യാവശ്യം നല്ല സ്ഥല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ള ഉള്ളൊരു വീടായിരിക്കുള്ളൂ അതുപോലെ തന്നെ നമ്മൾ ഒരു വീഡിയോ ചെയ്തേക്കുമ്പോൾ അതിന്റെ ഓൺറോഡ് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഏറ്റവും മാക്സിമം വിലയാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കാരണം വാങ്ങണം നിങ്ങൾക്ക് നഷ്ടംപരരുത് വിളിക്കണം ഓണർക്ക് നഷ്ടം വരരുത് ഈ വീട്ടിലാണ് കൂട്ടി ഒരുപാട് കാഴ്ചകളാണത് അപ്പൊ ദയവായി എല്ലാവരും ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക അങ്ങനെ ഇതൊക്കെ എടുത്ത വീടൊക്കെ നമ്മൾ അന്വേഷിച്ചുകൊണ്ട് വരുമ്പോൾ നിങ്ങൾ ഒരു ലൈക്ക് അടിച്ച് എങ്കിൽ സപ്പോർട്ട് ചെയ്യണം ഇതൊരു റിക്വസ്റ്റ് ആണ്ടീടിന്റെ വിശേഷങ്ങളോട് പോവാം ടാർ റോഡ് ആണ് ഈ വീട് വന്നത് ഈ വീടിന്റെ ഫ്രണ്ടിലാണെങ്കിൽ മൂന്ന് കാർ പാർക്ക് ചെയ്യാനുള്ള കാർ പോർച്ച് ഉണ്ട് ഇഷ്ടംപോലെ ഫ്രൂട്ട്സിന്റെ മര നമ്മുടെ ഇവിടെ കിട്ടുന്ന എല്ലാ മരങ്ങളും നട്ടുടിപ്പിച്ചിട്ടുണ്ട് അതെല്ലാം കായ്ക്കണ രീതിയിലാണ് ഇപ്പൊ കാരണം ഇപ്പൊ രണ്ടു മൂന്ന് വർഷമായിട്ട് എല്ലാം കായ്ക്കുന്നുണ്ട് ഈ വീട്ടിലെ ഉള്ളവരെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തൊന്നും ഫ്രൂട്ട്സ് വാങ്ങിക്കാറില്ല കാരണം എല്ലാം ഇവിടെ തന്നെ കൃഷീനെയാണ് ഇതിന്റെ ആക്കിലേക്ക് ഇഷ്ടംപോലെ ഉണ്ട് ഞാൻ എല്ലാം കാണിച്ചു തരാം നാല്പത്തിരണ്ട് സെന്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യണം മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് ഇതെന്താ മുറ്റത്തൊക്കെ മരങ്ങളൊക്കെ ഫ്രൂട്ട്സിന്റെ മരങ്ങളാണെങ്കിൽ നട്ടുടിപ്പ് ചെയ്യണം എന്നിട്ട് അതിന് ചുറ്റിനും ഇതൊക്കെ കെട്ടി നല്ല ഭംഗിയാണ് കാണാൻ ഇപ്പൊ ഈ മഴയൊക്കെ പിടിച്ച സൈഡിൽ പുല്ലൊക്ക അല്ലെങ്കിൽ എല്ലാവരും നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കിടക്കും കണ്ട ഇഷ്ടംപോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട് എല്ലാ ഫെസിലിറ്റി ഉണ്ട് കണ്ട എന്താ ഒരു ഏരിയ നോക്കിയാൽ അതും പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിച്ചേക്കണ ഒരു വീട് ഞാൻ എന്റെ ഫുൾ ഡീറ്റെയിൽ ഈ വീഡിയോ തന്നെ പറയാണ്ടപ്പോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണും കാരണം അതിൻ്റെ കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട് ഒരു വീടെന്ന് വെച്ച് ആദ്യം കൂട്ട് സെറ്റ് ചെയ്തേക്കും ഇത് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാരണശാല നഷ്ടം വരും അതായത് ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ പണി സാധനങ്ങളും കാര്യങ്ങളൊക്കെ വീടിന്റെ പുറത്തുനിന്ന് അതായത് കോഴിക്കൃഷി കൃഷി ഉണ്ട് കോഴീനെയൊക്കെ വളർത്തി അതായത് കോഴിമുട്ട വരെ പുറത്തുനിന്ന് മേടിക്കണ്ട ഇവിടെ തന്നെ കിട്ടും ഇഷ്ടം പോലെ എവിടെ നോക്കിയാലും ഫ്രൂട്ട്സിന്റെ മരങ്ങളാണ് അതും പല പല വെറൈറ്റികൾ എല്ലാവടവും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലം മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് അതും വലിയ വില ഒന്നും ഇവർ ചോദിക്കുന്നില്ല ഇത് വേണ്ട എല്ലായിടത്തും ഫ്രൂട്ട്സിന്റെ മരങ്ങൾ നിങ്ങൾ നേരിട്ട് ഒന്ന് കാണാം എന്നാലേ എത്ര ഐറ്റം വേണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ ഞാനിങ്ങനെ പണ്ട് കട എല്ലായിടത്തും ഫ്രൂട്ട്സിന്റെ മരങ്ങളാണ് ഇതിങ്ങനെ നിങ്ങൾ കണ്ടുപോയി കാരണം നമ്മൾ ഈ വീഡിയോ കാണുമ്പോ അത്രേ ക്ലാരിറ്റി വന്നു നേരിട്ട് ഒന്ന് കാണണം എന്നാലെല്ലാരും നമുക്ക് വ്യത്യാസം വ്യത്യാസം പല ഐറ്റംസ് ആണ് ഇനി ഇത് കൂടാണ്ട് ഈ വീടിന്റെ മുകളിൽ ഉണ്ടട്ട മുകളില് പച്ചക്കറി തോട്ടമുണ്ട് അതുപോലെ തന്നെ അവിടെയും ഏഹ് ഐറ്റംസ് ഫ്രൂട്ട്സിന്റെ ഐറ്റംസ് ഒക്കെ നട്ടോള അവിടെയൊക്കെ ഒക്കെ കായ്ച്ചു അതെല്ലാം ഞാൻ കാണിച്ചു തരാം ഓറഞ്ച് വരെയുണ്ട് ഇത് നമ്മുടെ തോട്ടത്തിലോട്ട് ഇറങ്ങാനുള്ള വഴിയാണത് അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വീട് വൺ സെറ്റപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വാങ്ങിച്ചു തരണമെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ലാഭം കാരണം നമ്മൾ ഇതേ ഒരു വീട് വേണത് ഇതേ കൂട്ട് സെറ്റ് ചെയ്ത് ഈ മരങ്ങളൊക്കെ വളർന്നു വന്ന് ഇതിന്റെ ഫ്രൂട്ട്സ് ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് കൊല്ലം എടുക്കും ആ അഞ്ച് കൊല്ലം നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും ഇതാണ് ഞാൻ പറഞ്ഞാൽ മൂന്ന് വണ്ടി പാർക്ക് ചെയ്യാനുള്ള പോർച്ചാണ് കാണുക ഇപ്പൊ ഓൾറെഡി രണ്ട് വണ്ടി വരപ്പുണ്ട് ഒരു വണ്ടി പുറത്ത് പോയേക്കണം കോട്ടയം പോയേക്കണം മൂന്ന് വണ്ടി പാർക്ക് ചെയ്യാനുള്ള വലിയൊരു പോർച്ച് അത് യക്ഷേ എന്ത് വണ്ടിയാലും പാർക്ക് ചെയ്യുക പിന്നെ വീടിന്റെ ഫ്രണ്ടിലാണെങ്കിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ഇനി വീടിന്റെ ലൊക്കേഷനും ഡീറ്റെയിലും പറയാം ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞാൽ മൂവാറ്റുഴ ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ മാറിയിട്ടാണ് പെരുമ്പല്ലൂർ കണ്ണങ്ങാടി അങ്ങനെ എന്താ കണ്ണങ്ങാടി അങ്ങനെ ഒരു സ്ഥലമാണ് ആ റൂട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് അതായത് മൂവാറ്റുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് കറക്റ്റ് നാല് കിലോമീറ്ററേ ഉള്ളൂ ആ നായി ഈ വീടിന്റെ അകം കാണാ ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ ലിവിങ് ഏരിയയിലേക്ക് ഒരു സെറ്റപ്പ് വേണ്ട കാരണം വളരെ സിമ്പിൾ വന്ന എല്ലാ സൗകര്യമുള്ള അടിപൊളി ഒരു വീട് നിങ്ങൾ വീടിന്റെ കാഴ്ചകൾ മുഖം കണ്ടറി ഈ വീടിന്റെ അകത്തും ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട് അത് കഴിഞ്ഞാൽ നിങ്ങളുടെ എന്റർടൈൻമെന്റ് ഏരിയ ഇവിടെ നമുക്ക് ടി വി കാണുള്ള കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ചെയ്തേക്കണം എന്റർടൈൻമെന്റ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇപ്പൊ ഇനി അത് കഴിഞ്ഞ നമ്മുടെ വിശാലമായ ഡൈനിങ് ഹാളാണ് ഡൈനിങ് ഹാളിന്റെ ഒക്കെ വലുപ്പം കണ്ടുകൂട അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ശരിക്കും ഇതൊരു ലക്ഷറി വീട് എന്ന് തന്നെ പറയാൻ പറ്റും അത്രയും സൗകര്യമുണ്ട് നല്ല വിശാലമായൊരു ഡൈനിങ് ഏരിയ ഇനി അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു കോട്ടിയാലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് ഇത് നിങ്ങളെ വാഷ് കൗണ്ടർ ഏരിയയാണ് അല്ല ഒരു വീടിനില്ലാത്തവരു രണ്ട് വാഷ് കൌഷാണ് കൊടുത്തേക്കുന്നത് രണ്ട് വാഷ് പീസ് അതിന്റെ തൊട്ടടുപ്പായിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് അത് ഗസ്റ്റൊക്കെ ഇതില് കൂടുതലാണെങ്കിലും പേർക്ക് ഒപ്പം നിന്ന് വാഷ് ചെയ്യാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട് അങ്ങനെ എല്ലാവരും അത്രയും ഇതായിട്ടാണ് ഓവർകം ചെയ്താണ് ചെയ്തേക്കണ ഇവിടെ ഒരു കോട്ടയാൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പൊ പിള്ളേർ കളിക്കാനും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കേണ്ടി രീതി ചെയ്യുന്നത് അത് അവിടെ ഒരു ടിവിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന പിള്ളേർക്ക് കാർട്ടൂണും കാര്യങ്ങളൊക്കെ കാണാനുള്ള ഒരു സെറ്റപ്പില് പിന്നെ ഇതിന്റെ ഓപ്പൺ കിച്ചൺ ആണ് ഈ വീട്ടിനുള്ളത് അത് നല്ല ഗ്രാൻഡ് കിച്ചൺ കണ്ട എന്താ ഒരു ലുക്ക് നോക്കി വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ് കൊടുത്തേക്കുന്നത് പിന്നെ ഈ വീടിന്റെ വിലയും കാര്യങ്ങളും പറഞ്ഞില്ലല്ലോ ഈ വീടിന് ചോദിക്കണത് രണ്ടു കോടി രൂപയാണ് അത് നെഗോഷിയബിൾ ആണ് അത് നേരിട്ട് സംസാരിക്കാവുന്നേ ഉള്ളു കാരണം ഇത്രയും സെറ്റപ്പില് നമ്മൊരു വീട് പണിത് ഇത്രയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുമ്പോഴേക്കുന്നതിന് നമുക്ക് ഈ പറഞ്ഞ പൈസയിലൊന്നും നിൽക്കില്ല പിന്നെ നമ്മളൊരു മൂന്നാലഞ്ച് വർഷം വെയിറ്റ് ചെയ്യുന്ന വേണം ആ വെയ്റ്റിങ്ങാണ് നമുക്ക് കുറഞ്ഞ് കിട്ടുന്നത് കാരണം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് അത്യാവശ്യം ഫലവർഷങ്ങൾ എല്ലാ ഫലവർഷങ്ങളും നമ്മുടെ വീട്ടിൽ തന്നെ പറിച്ചു ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നോക്കി പിന്നെ വേറൊരു കാര്യം കൊണ്ടില്ല ഇതിന് വളവും കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കുകയും കൂടെ ചെയ്യണം ഇവിടെ തീ കത്തിക്കാനുള്ള അടപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട് എന്റെ ഓർവെച്ചാണ് കാരണം ഇപ്പുറത്തൊരു പുക വരാണ്ടിരിക്കും വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഈ ഏരിയയിലാണ് സിറ്റ് ചെയ്തേക്കുന്നത് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട് ഇവിടെ ഒരു വർക്കിംഗ് കിച്ചൺ ഉണ്ട് കേട്ട ഇതും അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ട് പിന്നെ ഇതിന്റെ പുറത്തേക്കേണ്ട എത്ര വേനൽ വന്നാലും പറ്റാത്തൊരു കിണർ വലിയൊരു കിണറാണ് വീടിനുള്ളത് അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സെറ്റാണ് ഇനി നമുക്ക് ഈ വീടിന്റെ ഒരു ബെഡ്റൂം ആയിട്ട് കാണാം കാരണം ബെഡ്റൂം കാണുമല്ലോ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ് എല്ലാരും വേണ്ട സ്റ്റെയർ കേസിന്റെ സൈഡിലും ഒരു ഓപ്പൺ ഒരു സ്പേസ് ഇവിടെ നമുക്ക് വീടിന്റെ വലിയോട്ട് ഇറങ്ങാൻ പറ്റും അങ്ങനെ ആ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് സ്റ്റെയർ കേസ് ഒക്കെ കൂട്ടൻ ഫിനിഷിങ്ങാണ് കൊടുത്തേക്കണം ഇതാണ് താഴ്ത്തുന്ന ഫസ്റ്റ് ബെഡ്റൂം അത്യാവശ്യം നല്ല വലുപ്പുള്ള ബെഡ്റൂം എ സി കാര്യങ്ങൾ എല്ലാവരും ഫിറ്റ് ചെയ്തിട്ടുണ്ട് അടിപൊളി ഒരു കബോർഡും കബോർഡൊക്കെ കണ്ട നല്ല ഗ്രാൻഡാണ് അതായത് ഒരു എക്സിക്യൂട്ടീവ് ലുക്കാണ് കബോർഡിന്റെ കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണം ഇനി ഇവിടെ ഡ്രസ്സിങ് ഏരിയ ഉണ്ട് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഡ്രസ്സിങ് ഏരിയ ഉണ്ട് ഇതൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്തെടുത്താൽ മതി കാരണം ഇപ്പം അവര് അലമാരിയും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചേക്കുന്നത് സെറ്റ് ചെയ്യാൻ പറ്റും അവിടെ ടേബിളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് അതിന്റെ ബാത്റൂം എല്ലാ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ് ഇനി നമുക്ക് അടുത്ത ബെഡ്റൂം കാണാം എല്ലാം ഒന്നിനൊന്നും മെച്ചോ അത്രയും ഗ്രാൻഡായിട്ടാണ് ഇത് ഫിനിഷ് ചെയ്തേക്കുന്നത് അങ്ങനെ രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം ഇതും അത്യാവശ്യം നല്ല വലിപ്പുള്ള ബെഡ്റൂമാണ് ഉണ്ടോ ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം നിങ്ങൾ കണ്ടില്ലേ വിദ്യ കൂടുതൽ വീടൊക്കെ വാങ്ങണമെന്ന് താല്പര്യമുള്ളവര് നമ്മുടെ ഡിസ്പ്ലേ ഡിസ്പ്ലേ ആദ്യം കാണിച്ചില്ലേ ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി നിങ്ങൾക്ക് നേരിട്ട് വന്ന് വീട് കാണാം വീട് കണ്ടിട്ട് അത് നല്ല കാമാൻഡ് ക്വാളിറ്റി ഏരിയയിലുണ്ട് അതിന്റെ ബാത്റൂമും രണ്ടാമത്തെ ബെഡ്റൂമിന്റെ അത് ഒരു ശല്യവും ഇല്ലാത്ത നല്ലൊരു ഏരിയയിലാണ് സ്ഥിതി നല്ല സൈലന്റ് ഏരിയ ഇതിന്റെ പരിസരത്തുള്ള വീടുകൾ ഇതേ കൂട്ടാണ് വലിയ പോഷ് വീടുകളാണ് അപ്പൊ നല്ല നല്ല സെറ്റപ്പ് ആൾക്കാർ താമസിക്കുന്ന ഒരു ഏരിയ എന്നാണ് ഞാൻ പറഞ്ഞു വന്നത് ഇനി മൂന്നാമത്തെ ബെഡ്റൂം ഇവിടെ കുഞ്ഞു കിടന്ന് ഉറങ്ങണണ്ട് അത് കാരണം ഞാനത് താഴ്ത്തോട്ട് കാണിക്കാത്തത് കട്ടില് അതിന്റെ ബാത്റൂം ഒന്ന് തുറന്നേക്കിട്ട അതിന്റെ ബാത്റൂം മൂന്ന് ബെഡ്റൂമും അതിന്റെ ബാത്റൂമും നമ്മളിപ്പോൾ കണ്ട് നിങ്ങൾക്ക് മുകളിലത്തെ നിലയിലോട്ട് വരാം മുകളിലത്തെ നിലയിലോട്ട് കാണാൻ വേണ്ടി ഒരുപിടി കാഴ്ചകൾ ഇതൊക്കെ സ്റ്റെയർ കേസൊക്കെ ഹാൻഡ്രയിൽ സ്റ്റീൽ സ്റ്റീലാണ് കൊടുത്തേക്കണം അതേപോലെ തന്നെ സ്റ്റെപ്പൊക്കെ കംപ്ലീറ്റ് വുഡൺ ഫിനിഷിങ്ങാണ് കൊടുത്തേക്കണം ഇതാണ് മുകളിലത്തെ ഹാള് അത്യാവശ്യം ഇതിന് നല്ല വലിപ്പമുണ്ട് ഇനി നമുക്ക് മുകളിലത്തെ ആണ് നാല് ബെഡ്റൂം ബെഡ്റൂമാണ് വീടിനുള്ളത് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് ഇണ്ടോ ഇതിനാണെങ്കിൽ വാൾപേപ്പറും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതും നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട് ഇത് നിങ്ങളുടെ ഡ്രസ്സിങ് ഏരിയയാണ് ഈ കാണുന്നത് അപ്പൊ അവിടെ ഒരു കബോർഡും കാര്യങ്ങളുണ്ടാ ഇതിനും അത്യാവശ്യം നല്ലൊരു കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ആ ഡ്രസ്സിങ് ഏരിയയിൽ ഇതേ തന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിളും കാര്യങ്ങളൊക്കെ ചെറിയതായിട്ട് ചെയ്തിട്ടുണ്ട് ഒന്ന് അറേഞ്ച് ചെയ്ത് തരണെങ്കിൽ ഇത്തിരിയും കൂടി സെറ്റപ്പ് ആവും അതിന്റെ ബാത്റൂമ് കാര്യങ്ങൾ അത്യാവശ്യം നല്ല സെറ്റപ്പ് ഉള്ളൊരു വീട് അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്ന തന്നെ വീടൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ അത്യാവശ്യം സ്ഥലമുള്ളത് നമുക്ക് വേസ്റ്റ് കൊണ്ട് കൊണ്ടുപോയി കുളിച്ചിട്ടുണ്ടെങ്കില അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പച്ചക്കറി കൃഷി ചെയ്യണമെങ്കിൽ അതിനെല്ലാത്തിനും സ്ഥലം വേണമല്ലോ ഇതിന്റെ ബാൽക്കണി ആ റൂമിൽ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട് ഈ ബാൽക്കണിയിൽ നിന്ന് നമുക്ക് മുകളിലത്തെ പച്ചക്കറി കൃഷി കാണാൻ വേണ്ടി പോവാ ഇവിടെയും അത്യാവശ്യം പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് അത് പേരും ഇതിലൊക്കെ ഇന്ന ഇത്രയും ചെറുതാണെങ്കിൽ ഇതിനകത്ത് ഇഷ്ടംപോലെ പേരൊക്കെ ഉണ്ടാക്കി കിടക്കണ്ട പേരൊക്കെയാണ് ചേരാ പേരൊക്കെ ഉണ്ടാക്കി കിടക്കുന്നുണ്ട് ഞാനിപ്പറത്തെ ഇപ്പുറത്തെ എല്ലാം ഉണ്ടായി കിടക്കേണ്ടത് ഇത് അവിടെയൊക്കെ ഉണ്ടാക്കി കിടക്കുന്നത് ഈ സൈഡിലൊക്കെ ഉണ്ട് അത്യാവശ്യം വീടിന്റെ മുകളിലും ഉണ്ട് അത് ഇഷ്ടംപോലെ വെണ്ടൊക്കെ ഉണ്ടാക്കി കിടപ്പുണ്ട് ഇവിടെ മഞ്ഞള് അതേ മുളക് ഇവിടെ കൃഷി എന്ന് തന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും വീക്ക്നസ് ആണ് നമ്മളെ കൂട്ടു കാരണം അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു വെണ്ടക്ക ഇഷ്ടം പോലെ ഉണ്ടാക്കിടപ്പുണ്ട് അത്യാവശ്യം നമുക്കൊരു മാനസിക ഉല്ലാസം എന്ന് പറയാം എന്താ പേരൊക്കെ ഉണ്ടാക്കി എത്ര നോക്കി അതും വീടിന്റെ മുകളിൽ അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ